ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നിഷി ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അതായത് ഒരു അമ്മയ്ക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു ഭാര്യയ്ക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു മകൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഈ പറയുന്ന അധികം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ നടക്കാൻ പോകുന്നുണ്ടാവും. നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നുമെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോക്ക് പോയാലോ. ഞാനിന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് വിഷമങ്ങൾ, അതായത് നമ്മളെ ജീവിതത്തിൽ നമുക്ക് വരാൻ മാറ്റങ്ങൾ വരുത്താൻ പറ്റുമോ, അതിൻ്റെ തുടക്കത്തെക്കുറിച്ചാണ് ഞാൻ കുറച്ച് പറയാം. നമുക്ക് വീഡിയോ അധികം ലെങ്ത് ആക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എനിക്ക് ആദ്യം നിങ്ങളോട് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ കുടുംബത്തിൽ പരിഗണന കിട്ടുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ ഓക്കെ, നല്ലൊരു ഓപ്ഷനാണ്. ഓക്കെ, കിട്ടുന്നില്ലെങ്കിൽ, അതായത് നമുക്ക് സ്ഥാനം ഇല്ല എന്ന് തോന്നി തുടങ്ങിയാൽ എത്ര വലിയ ബന്ധമാണെങ്കിലും എന്ത് ചെയ്യാം, നമുക്ക് മൗനമായിട്ടൊന്ന് മാറി നിന്നേക്കാം. ഓക്കെ, അതുപോലെ നമ്മൾ താല്പര്യങ്ങൾ കുറയുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും ഇല്ലേ? വാക്കുകളൊക്കെ ചുരുങ്ങി ചുരുങ്ങി വരിക, വാക്കുകളുടെ ശൈലികളൊക്കെ മാറി തുടങ്ങും. പിന്നെ ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവുന്നില്ല, അങ്ങനത്തെ സിറ്റുവേഷൻ കൂടി പോകുന്ന ആളുകളുണ്ടാവും. വിഷമിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ സാഹചര്യത്തിനനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുക, ജീവിതത്തെ മാറ്റിമറിക്കുക. ദൈവം തന്ന ഒരു കുറച്ച് ജീവിതം നമുക്ക് സന്തോഷകരമായിട്ട് ജീവിക്കുക. അതിനെന്തൊക്കെയാണ് നമുക്ക് ബെറ്റർ ചോയ്സ് എന്നാണ് ഞാൻ ഇതിൽ നിന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയൊക്കെയെന്ന് വെച്ചാൽ, നമ്മളൊരു സ്ത്രീ, അതായത് ഒരു അമ്മ, നമ്മളെന്താ ചെയ്യുക? വീട്ടിലത്തെ ഒരു അവസ്ഥയാണ് ഞാൻ പറയുന്നുണ്ടെങ്കിൽ അവർക്ക് വീട്ടു ജോലികൾ, മക്കളെ നോക്കൽ, ജോലിക്ക് പോകുന്ന, അതൊക്കെ ഒരു ഭയങ്കര എന്താ പറയുക ടെൻഷനായിക്കാരം ചിലവർക്കില്ലേ. ജീവിതം ഹാപ്പിയാക്കാൻ ശ്രമിക്കണമെങ്കിൽ കുറച്ച് കഷ്ടപ്പാടാണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം നമുക്ക് നമ്മൾ മെന്റാലിറ്റി ശരിയാക്കുക, നമുക്ക് വേണ്ടി ജീവിക്കാൻ ശ്രമിക്കുക ഒന്ന്. രണ്ടാമത്തെ, നമ്മൾ നമ്മളെ ജീവിതത്തിൽ ഒരു ടൈം ടേബിൾ ഇടുക. ഫസ്റ്റ് എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ളത്, ജീവിതത്തിൽ ഒരു ടൈം ടേബിൾ ഇടുക. ഇന്ന സമയത്ത് ഇന്ന ഇതെടുക്കുക, അത് കഴിഞ്ഞിട്ട് വേറെ ഒന്നെടുക്കുക. പക്ഷെ ആ ടൈമിൽ നമുക്ക് നമ്മളെ ജോലികൾ തീർക്കാൻ പറ്റുന്നില്ലെങ്കിൽ എന്താ ചെയ്യുക, നമ്മൾ അന്ന് ആ ജോലി എടുക്കരുത്. ഓക്കെ, പിറ്റേന്നേക്ക് നമ്മളത് മാറ്റാൻ കരുതുക. അതേപോലെ നമ്മൾ രാത്രി നമ്മൾ റിലാക്സായി കിടക്കുമ്പോൾ നമ്മൾ മനസ്സുകൊണ്ട് ചിന്തിക്കുക നാളത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണ്. അത് നമ്മളൊരു ടൈം ടേബിൾ രാത്രി തന്നെ നമ്മൾ സെറ്റാക്കി വെക്കുക. ഓക്കെ, രാവിലെ നമ്മൾ എണീക്കുന്നു, നമ്മൾക്ക് നമസ്കാരം, അതല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്താണ് ഹിന്ദുസിനാണെങ്കിൽ പ്രാർത്ഥന, ക്രിസ്ത്യൻസിനാണെങ്കിൽ ബൈബിള്, ഇതൊക്കെ ജസ്റ്റൊക്കെ ഒന്ന് നമ്മളൊക്കെ ചെയ്തതിന് ശേഷം മനസ്സിക്ക് റിലാക്സ് ആയതുകൊണ്ട് നമ്മൾ എടുക്കുന്ന ജോലികൾക്ക് സംതൃപ്തി വരുത്തിക്കൊണ്ട് നമ്മൾ കിച്ചണിക്കാണെങ്കിൽ കിച്ചണിക്ക്, ജോലിക്കാണെങ്കിൽ ജോലിക്ക് നമ്മൾ ഫസ്റ്റ് കിടക്കുക. ഓക്കെ, അപ്പോൾ തന്നെ നമുക്കൊരുവിധം മനസ്സിക്കൊക്കെ നമുക്ക് ഒരു സമാധാനം കണ്ടെത്തും. നമ്മൾ ആ ജോലികൾ ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട, അതായത് മ്യൂസിക് കേൾക്കാം, അല്ലെങ്കിൽ ന്യൂസുകൾ കേൾക്കാം, ഇല്ലേ, അല്ലെങ്കിൽ ഏതെങ്കിലും സിനിമകൾ ഇടാം. ഇപ്പോൾ സോഷ്യൽ മീഡിയയും വൈഫൈ ഒന്നും ഇല്ലാത്ത വീടുകൾ ചുരുക്കമാണല്ലോ. അപ്പോൾ ഞാൻ ഫസ്റ്റത്തെ ഒരു സ്റ്റേജാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ നിങ്ങൾ ആദ്യം ഒന്ന് ചെയ്ത് നോക്കൂ. ഓക്കെ, അങ്ങനെ ചെയ്തിട്ട് നമ്മൾ നമ്മളെ ജോലിക്ക് തിരിക്കുമ്പോൾ നമുക്ക് മനസ്സിനൊരു ചിന്തകൾ വരില്ല. ഓക്കെ, ചിന്തകൾ വരാതെ നമ്മൾ അന്നത്തെ ജോലികൾ ഇങ്ങനെ പതുക്കെ പതുക്കെ നമ്മൾ എടുത്തുകൊണ്ടിരിക്കണേ. അപ്പോൾ ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേന് നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, ഒരു ടൈം ടേബിൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഇത്ര ടൈം ഇത്ര വരെ നമുക്ക് റെസ്റ്റ് ടൈമാണ്. അപ്പോൾ ആ റെസ്റ്റ് ടൈമിൽ നമ്മൾ എന്താ ചെയ്യുക, മനസ്സ് റിലാക്സ് ആയിട്ട് യോഗ, അതല്ലെങ്കിൽ കടന്നുറങ്ങുക, അങ്ങനെയൊക്കെ നമ്മളെ ശരീരത്തിന് വേണ്ട ഉന്മേഷം വരാനുള്ള എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വൈകുന്നേരങ്ങളിൽ ഇഷ്ടപ്പെട്ട വിനോദങ്ങളിലേക്ക് ഏർപ്പെടാം. ഓക്കെ, വിനോദങ്ങൾ, അതായത് ചെടികളിനോട് ഇഷ്ടപ്പെട്ട, പിന്നെ പോലെയൊക്കെയുള്ള ആൾക്കാർക്ക് ചെടികളോട് ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ അതിലേക്ക് സമയം കണ്ടെത്തുക. അതിപ്പോൾ ആ ടൈമിൽ നമുക്ക് ഇഷ്ടപ്പെട്ട മ്യൂസിക്കോ എന്തെങ്കിലും നമ്മൾ കേട്ടുകൊണ്ടാകുമ്പോൾ നമുക്ക് ഒന്നും കൂടി നമ്മൾക്ക് റിലാക്സേഷൻ കിട്ടും. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം, ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡിന്നറൊക്കെ കഴിഞ്ഞ് നമുക്ക് എന്ത് ചെയ്യാം, നാളത്തേക്കുള്ള ഒരു പ്രിപ്പറേഷൻ നമ്മൾ രാത്രി തന്നെ റെഡിയാക്കുകയാണെങ്കിൽ നമുക്ക് അധികം ഒരു ബുദ്ധിമുട്ട് രാവിലെ വരില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് തുടങ്ങിയിട്ടുള്ളത്. ഇഷ്ടമുള്ളവരൊക്കെ ലൈക്ക് ചെയ്യുക. നമ്മൾ വീഡിയോ കാണുന്ന ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനൊരു അടുത്ത വീഡിയോ ആയിട്ട് അടുത്തൊരു മോട്ടിവേഷനായിട്ട് വരുന്നേക്കട്ടോ. Okay, bye. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. Okay, bye.